Chakkara's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു മാമ്പഴ പുളിശ്ശേരി റെഡിയാക്കാം. അതിനുവേണ്ടി നാട്ടുമാങ്ങ, പുളിശ്ശേരിക്കുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ല മണവും ടേസ്റ്റും ഒക്കെ ഉള്ള മാങ്ങയാണിത്. ഇത് നമുക്ക് പുളിശ്ശേരിക്കായിട്ട് അരിഞ്ഞ് എടുക്കാം. അരിയുന്നത് ഇതിൻ്റെ ആ തൊലി അങ്ങ് മാറ്റിയിട്ട് മാങ്ങ മാത്രമായിട്ട് എടുക്കുക. അത് നല്ല ടേസ്റ്റുള്ള മാങ്ങയാണിത്. ഞാനൊരു 3 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനൊരു അരപ്പ് റെഡിയാക്കുന്നതിന് വേണ്ടി നമുക്ക് ഒരു മുറി ചിരകിയ തേങ്ങ, 4-5 വെളുത്തുള്ളി, ഒരു വലിയ പച്ചമുളക്. ഇതിന് എരിവ് കുറഞ്ഞതാണ് നല്ലത്, എരിവില്ലാത്ത മുളകാണ്. ഞാൻ മഞ്ഞൾപ്പൊടി എടുത്തു വച്ചിട്ടുണ്ട്. 1 കപ്പ് തൈര്. നമുക്ക് ഇതിനെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ഇത് മാങ്ങ അടുപ്പിലേക്ക് വയ്ക്കാം. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് ഒരു സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ മാങ്ങയെല്ലാം വെന്ത് അതിൻ്റെ പുളിയും മധുരവും എല്ലാം ഇറങ്ങി നല്ല സത്തായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇതിലേക്ക് വെച്ച് അതിന് വേണ്ടുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കണം, ചൂടാവണം. മാങ്ങയും അരപ്പുമായി നല്ലവണ്ണം ഒന്ന് തിളയ്ക്കുന്നുണ്ട്. അതിനുശേഷം തൈര് ചേർക്കുക. 1 കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്.
തൈര് ചേർത്ത് കഴിഞ്ഞാൽ അധികം തിളയ്ക്കണ്ട. ഇതെല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. മാമ്പഴം ഇപ്പം മാങ്ങയുടെയൊക്കെ സീസണാണല്ലോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നല്ല ടേസ്റ്റുള്ള ചോറിനെല്ലാം ഈ ഒരൊറ്റ കറി മാത്രം മതി ചോറിന്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. ഇതൊന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് ഇറക്കി വയ്ക്കാം. ഇറക്കി വെച്ചിട്ട് നമുക്ക് കടുക് താളിക്കാനായിട്ട് അതിലേക്ക് 2 വറ്റൽ മുളക് കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത്, ഒരു വലിയ ചെറിയ ഉള്ളി അരിഞ്ഞത്, കൂടെ ഒരു തണ്ട് കറിവേപ്പിലയൂടെ ചേർത്ത് ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ചേർക്കാം. അതെല്ലാം നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പുളിശ്ശേരിയിലേക്ക് ചേർക്കാം. അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം. ഇതെല്ലാം എല്ലാവരും കാണണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.